ഹലോ, നമസ്കാരം എല്ലാവർക്കും. സുശാന്താണ്. രണ്ട് ചെറിയ ന്യൂസ് അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒന്ന്, ലാർസൺ ആൻഡ് ട്യൂബ്രോ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിരുന്ന സ്റ്റോക്കായിരുന്നു. അവർ ഡിഫൻസ് കോൺട്രാക്ടർ 2020 മുതൽ ഇങ്ങോട്ട് ഏകദേശം 333 ഡിഫൻസ് കോൺട്രാക്റ്റിലാണ് എൽ&ടി ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച അവർ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കോൺട്രാക്ട് 7628 കോടി രൂപയുടെ കോൺട്രാക്റ്റാണ്. ഇത് പ്രകാരം 100-ഓളം K9 Vajra T self propelled tractor artillery guns supply ചെയ്യാൻ ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ട്, വളരെ പ്രിസിഷനോട് കൂടിയ, ഏത് കാലാവസ്ഥയിലും വർക്ക് ചെയ്യാവുന്ന, 0 ഡിഗ്രിയിലടക്കം അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ആർമിയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഗണ്ണുകൾ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സെൽഫ് പ്രൊപ്പൽഡ് ഗൺസാണ് വജ്ര എന്ന് പറയപ്പെടുന്നത്. ഓൾറെഡി ഒരു 100 ഗണ്ണിനുള്ള കോൺട്രാക്ട് കൊടുത്തിരുന്നു. അത് ബിഫോർ ടൈം അവർ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഇതിപ്പോൾ എത്രയാണ് എന്ന് അവർ പറയുന്നില്ല. പല റെജിമെൻസിനായിട്ടാണ്, 100-ഓളം റെജിമെൻസിന് വേണ്ടിയിട്ടാണ് ഇത് വേണ്ടതെന്നാണ് പറയുന്നത്. സോ ഏതായാലും വളരെ വലിയൊരു കോൺട്രാക്റ്റാണ് എൽ&ടിയെ സംബന്ധിച്ചിട്ട്. വാല്യൂ വൈസ് അല്ല, ആർമി അല്ലെങ്കിൽ ആർട്ടിലറി മേഖലയിൽ ഡിഫൻസിലും കൺസ്ട്രക്ഷനും എക്യുപ്മെൻസിനും ഒക്കെ പുറമെ എൽ&ടി ശക്തമാകുന്നു എന്നതിന്റെ ലക്ഷണമാണ്. അവരുടെ സൗത്ത് കൊറിയൻ ഡിഫൻസ് മേജറായിട്ടുള്ള ഹൻഫയാണ് അവർ ഈ ഗണ്ണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏതായാലും ബിഫോർ ടൈമിലാണ് ഇതുവരെയുള്ള എല്ലാ കോൺട്രാക്റ്റുകളും എൽ&ടി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും എൽ&ടിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. എൽ&ടിയുടെ ഒഫീഷ്യലും അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് ഡിഫൻസും ഡിഫൻസ് സെക്രട്ടറിയും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഇവർ ഇത് വെള്ളിയാഴ്ച സൈൻ ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ എൽ&ടിയുടെ മറ്റ് ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് കോൺട്രാക്റ്റുകളിലും വലിയ പുരോഗതിയാണ് മാനേജ്മെൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒന്ന്. അതായത് ഒരു എൽ&ടി നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യം ഞാൻ പലപ്പോഴായിട്ട് എടുത്തു പറഞ്ഞതാണ്. ഒരു കൺസ്ട്രക്ഷൻ കമ്പനി മാത്രമല്ല, ഒരു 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 കൺഗ്ലോമറേറ്റ് ആണ്, ഒരു ഒരു ഭീമനാണ് എൽ&ടി എന്ന് പറയുന്നത്. സോ എൽ&ടി ഇപ്പോഴും ഇന്നും എൽ&ടി ഇടിവിലാണുള്ളത്. ഇപ്പോൾ ഏകദേശം 3630 രൂപ നിലവാരത്തിലാണുള്ളത്. 3630 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വലിയ ഒരു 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 ഷോപ്പിംഗ് മോളാണ്, ഒരു ഷോപ്പിംഗ് സെൻറ്ററാണ്. അതിൽ ഡിഫൻസ് ഉണ്ട്, അതിൽ ടെക്നോളജി ഉണ്ട്, അതിൽ കൺസ്ട്രക്ഷൻ ഉണ്ട്, അതിൽ എന്താ ഇല്ലാത്തത് നോക്കിയാൽ ഡാറ്റാ സെൻറ്റർ അടക്കമുള്ള ബിസിനസ്സുകളുള്ള ഒരു ഷോപ്പിംഗ് മോളാണ് എൽ&ടി. സോ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഷെയർ മാർക്കറ്റിൽ ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് എപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അവരുടെ പോർട്ട്ഫോളിയോയിൽ നിരന്തരം ഉണ്ടായിരിക്കേണ്ട ഒരു സ്റ്റോക്കാണ് എൽ&ടി എന്നുള്ളത്. ഓരോ ഡിപ്പിലും നമുക്ക് വാങ്ങി വെച്ചാൽ മതി. ഓരോ മാസത്തിലൊരു എൽ&ടി അല്ലെങ്കിൽ ഒരു 6 മാസത്തിലൊരു എൽ&ടി നമ്മുടെ കയ്യിലുണ്ടാകും. 900-800 രൂപ മുതൽ ഞാൻ പറയുന്നതാണ്. എന്നെ അറിയുന്നവർക്കറിയാം. അന്ന് പലപ്പോഴും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മറ്റൊന്ന് ഐടിസിയുടെ ഡിമർജറാണ്. ഐടിസിയുടെ ഡിമർജർ, ഐടിസിയുടെ ഹോട്ടൽ ഡിവിഷന്റെ ഷെയർ നിങ്ങൾക്ക് വേണമെങ്കിൽ 6 ജനുവരിയാണ് റെക്കോർഡ് ഡേറ്റ്. 6 ജനുവരിക്ക് നിങ്ങളുടെ കയ്യിൽ ഐടിസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടൽ ഷെയറുകൾ.